ബീഹാറിലൂടെ ഒഴുകുന്ന നദി അവസാനിക്കുന്നത് ബംഗാളിലായിരിക്കും, ഈ പ്രവാഹം ചെല്ലെന്നെത്തുന്നത് ബംഗാളിലായിരിക്കും എന്നാണ് നരേന്ദ്രമോദി ഇന്നലെ പറഞ്ഞത്. നരേന്ദ്രമോദിയും അമിത്ഷായും പറയുമ്പോൾ അതിൻ്റെ പിന്നിലൊരു ആർ എസ് എസ് ഉണ്ട്, ഒരു വലിയ സംഘടനാ സംവിധാനമുണ്ട്, നൂറ് വർഷത്തെ ഒരു സംഘടനയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നമ്മൾ തിരിച്ചറിയേണ്ട ഇന്ത്യ അത് പഴയതുപോലെ മുസ്ലിം പ്രീണനം പറഞ്ഞതുകൊണ്ടോ ജാതി രാഷ്ട്രീയം പറഞ്ഞതുകൊണ്ടോ കറപ്ഷൻ പറഞ്ഞതുകൊണ്ടോ നിൽക്കില്ല, അഴിമതി പറഞ്ഞതുകൊണ്ട് നിൽക്കില്ല. കഴിഞ്ഞ പത്ത് വർഷമായി നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ ഒരു അഴിമതി ഏതാണ് പ്രതിപക്ഷത്തിനിവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞത്, ഇന്ത്യ മുന്നണിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്? ഒന്നുമില്ല എന്നുള്ളതാണ് നല്ല രസകരമായ കാര്യം. അതേസമയം വോട്ട് ചാരി എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് നോക്കൂ, ബീഹാറിലെ ജനത രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്, അവിടുത്തെ യുവാക്കളും മഹിളകളും. ഇത് വോട്ട് ചാരി അവിടെ പോയിരുന്നെങ്കിൽ രണ്ട് കാര്യം സംഭവിക്കണം. ഒന്നുകിൽ അവർ വോട്ട് ചെയ്യാതിരിക്കണം, കാരണം ഇത് കള്ള ലിസ്റ്റാണെന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കും തേജസ്വി യാദവിനും വോട്ട് കൊടുക്കണം ആ സംഘത്തിന്. രണ്ടും നടന്നില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന അടുത്തത് ബംഗാളാണ്. അവിടെ മമതാ ബാനർജി എന്നുള്ള ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ബംഗാൾ, ബംഗാളിലും സംഘടന ഇല്ല. നിങ്ങൾ മനസ്സിലാക്കുക, തൃണമൂൽ കോൺഗ്രസിന് അങ്ങനെ വലിയ സംഘടന ഇല്ല. അവർ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടായിസവും തല്ലും ബഹളമായിട്ടൊക്കെയാണ് അവിടെ കൊണ്ടുപോകുന്നത്. അത് പിടിച്ചിരിക്കും ബി ജെ പി. അടുത്തവർ പിടിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട തമിഴ്നാട് കുറേ കൂടി സമയമെടുക്കും. കാര്യം തമിഴ്നാട് രാഷ്ട്രീയം നിൽക്കുന്നത് ആര്യ ദ്രാവിഡ ഒരു ബന്ധത്തിലൊക്കെ നിൽക്കുന്ന ഹിന്ദി വിരുദ്ധതയൊക്കെ പറഞ്ഞ് വേറൊരു തലത്തിലേക്കാണ് തമിഴ്നാട് രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്. കർണാടക അവർ ആൾറെഡി പിടിച്ചു കഴിഞ്ഞു. ആന്ധ്ര പിടിക്കാനും ഒരുപാട് സമയം വേണ്ട. കേരളം പിടിച്ചിരിക്കും. ഇതാണ് ബി ജെ പിയുടെ പുതിയ അജണ്ട. കേരളം പിടിക്കില്ല എന്ന് പറയാനും കഴിയില്ല. നാളെ ലീഗും കേരള കോൺഗ്രസുമൊക്കെ പിന്നെ ബി ജെ പിയുമായി സഖ്യം വയ്ക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പി സി ജോർജിന് പോകാം, അൽഫോൺസ് കണ്ണന്താനത്തിന് പോകാം, ഷോൺ ജോർജിന് പോകാം, നൂറുകണക്കിന് കേരള കോൺഗ്രസിൻ്റെ ആളുകൾക്ക് പോകാം. നിങ്ങളിപ്പോൾ മലപ്പുറത്തെയും കോഴിക്കോട്ടെയും ലിസ്റ്റ് ഒന്ന് പരിശോധിക്കൂ, എത്ര മുസ്ലിങ്ങളാണ് താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. ആ പിന്നെ മുനമ്പം വിഷയം വന്നപ്പോൾ അങ്ങനെ ബി ജെ പി ഒരു അസ്പൃശ്യമായ അല്ലെങ്കിൽ അദൃശ്യമായ അയിത്തമുള്ളൊരു പാർട്ടിയായി കാണാത്ത രീതിയിൽ വ്യാപകമായ രീതിയിലാണ് വളരെ ചിട്ടയായ സംഘടനാ രൂപത്തിലൂടെ കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസ്സുകാരെയും എല്ലാ പാർട്ടിയിൽപ്പെട്ടവരെയും ലീഗിൽപ്പെട്ടവരെയും കേരള കോൺഗ്രസിൽപ്പെട്ടവരെയൊക്കെ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ അറിയണം. അത് ഞാൻ പറഞ്ഞത് ബി ജെ പിയുടെ മേന്മ പറയാനല്ല, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു മെറിറ്റ് പറയാനല്ല. ഈ സംഘടനാ പാടവം മറ്റു പാർട്ടികൾ മനസ്സിലാക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തകർന്നടഞ്ഞ് ചീട്ടുകൊട്ടാരം പോലുള്ളൊരു സംഘടനാ പാടവമാണ്. അത് ഇലക്ഷൻ സമയത്ത് വരുന്ന ഒരാൾക്കൂട്ടത്തിനപ്പുറം നിങ്ങൾ കേരളത്തിൽ തന്നെ നോക്കൂ, കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുന്നെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കൊണ്ട് ജനങ്ങൾ സഹികെട്ടതുകൊണ്ടായിരിക്കും. അല്ലാതെ കോൺഗ്രസിൻ്റെ സമരം ചെയ്ത് ഇവരെ പ്രതിപക്ഷത്തിൻ്റെ സമരവും ബഹളമൊക്കെ ഉണ്ടാക്കി ഇവരെ തളർത്തിയതുകൊണ്ടല്ല. കാരണം അതിന് കോൺഗ്രസിന് കഴിയുന്നില്ല. അവർക്ക് സംഘടനാ സംവിധാനം വളരെ ദുർബലമാണ്. കേരളത്തിലും ഇന്ത്യയിലും വളരെ ദുർബലമാണ്. ഇടതുപക്ഷ പാർട്ടികൾക്ക് പിന്നെ മഷിയുടെ കാര്യം പൊടിയിട്ട് നോക്കാനില്ലാത്ത രീതിയിൽ എം എ ബേബിയൊക്കെ അല്ലേ പുതിയ അഖിലേന്ത്യാ പ്രസിഡൻ്റൊക്കെ, വല്ല കാര്യമുണ്ടോ? ഒരു ഇവിടെ വിട്ടാൽ, തമിഴ്നാട് വിട്ടാൽ നേരെ, അല്ലെ കേരളം വിട്ടാൽ നേരെ ഡൽഹിയിൽ ചെന്നിറങ്ങാം എന്നുള്ളതല്ലാതെ ഒരു കാര്യമുള്ള രാഷ്ട്രീയ നേതാക്കളൊന്നുമല്ല അവരാരും. അവർക്കൊന്നും ഇന്ത്യയിലൊന്നും ചെയ്യാനുമില്ല. ഇതാ ഇപ്പം ഇപ്പം ബീഹാറിലൊക്കെ തെരഞ്ഞെടുപ്പെടുന്നു, ബേബിയൊക്കെ എവിടെ? ഒന്നും ചെയ്യാനില്ല അവർക്ക്. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സംഘടനാ പാടവവും ടീം മാനേജ്മെൻറ്റും ടീം വർക്കും വളരെ സ്ലീപ്പർ സെല്ലുകൾ പോലെ പ്രവർത്തിച്ച് ഒരു വശത്ത് നടക്കുന്നത് കണ്ടു പഠിച്ചില്ലെങ്കിലും അതിനോടൊപ്പം തന്നെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പുറത്ത് ചെയ്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് വരും. നാളെ സി പി എം ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയെ തള്ളിപ്പറഞ്ഞ അവസാനം ശ്രീകൃഷ്ണ ജയന്തി തുടങ്ങി ഗുരുദേവനെ തള്ളിപ്പറഞ്ഞ് ഗുരുദേവനെ എടുത്ത സി പി എം നാളെ ഗണഗീതം പാടിയാലും അത്ഭുതമില്ല. ആ നിലയിലേക്കാണ് കേരള രാഷ്ട്രീയവും മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നതിന് പകരം ഉള്ള കേവല മതവും ജാതിയും ബീഫും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞതുകൊണ്ടൊന്നും ഒരു നേട്ടവും ആർക്കും ഉണ്ടാക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് രാഷ്ട്രീയം പഠിക്കാം, രാഷ്ട്രീയ വിശകലനം നടത്താം.